ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് വാഴത്തോപ്പ് സെന്റ്.ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി.ടി.എയുടെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിച്ചു. ആദരിക്കൽ ചടങ്ങിന് സ്കൂൾ മാനേജർ ഫാദർ ഫ്രാൻസിസ് ഇടവക്കണ്ടം നേതൃത്വം നൽകി.
ദേശീയ അധ്യാപക ദിനത്തോട് അനുബന്ധിച്ച് വാഴത്തോപ്പ് സെന്റ്.ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി.ടി.എയുടെ നേതൃത്വത്തിലാണ് അധ്യാപകരെ ആദരിച്ചത്. വാഴത്തോപ്പ് കത്തീഡ്രൽ ദേവാലയ പാരീഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ പി.ടി.എ പ്രസിഡന്റ് ജോളി ജോൺ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഫ്രാൻസിസ് ഇടവക്കണ്ടം ഉദ്ഘാടനം ചെയ്തു. പ്രഥമ അധ്യാപിക അർച്ചന സ്റ്റാലിന്റെ നേതൃത്വത്തിൽ വിശ്രമ ജീവിതം നയിക്കുന്ന അധ്യാപകരെ ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജിജോ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച് റോയി മണ്ണപ്പുറം, എം.കെ. ദിലീപ്, ഫാദർ തോമസ് കൊളമാക്കൽ, ഫ്രാൻസിസ് സെബാസ്റ്റ്യൻ, സിജോ ജോസ്, നിമ്മി ജയൻ, ജസ്റ്റിൻ ജോർജ്, സിനി സിജു എന്നിവർ സംസാരിച്ചു. idukki vision news, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.